ലാലിത് ഏറ്റവും രസകരമായ കാര്യം, ഇത് ഐ സി ബാലകൃഷ്ണൻ ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസിന് പ്രശ്നമുള്ളൂ എന്ന് ധരിക്കുന്നൊരു കോൺഗ്രസ് നേതൃത്വം. എന്നാൽ ഇവിടെ ഈ തട്ടിപ്പിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തയാളാകട്ടെ കോൺഗ്രസിൻ്റെ വയനാട് ജില്ലാ ട്രഷററായിട്ടുള്ള വിജയനാണ്. അദ്ദേഹം പതിറ്റാണ്ടുകളായി വയനാട്ടിലെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പല നിലകളിൽ പ്രവർത്തിച്ചു വന്നയാളാണ്. നേരത്തെ ശ്രീ സുരേഷ് പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്തു ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു ഘട്ടത്തിൽ. അത് കോൺഗ്രസിന് പ്രശ്നമല്ല, ഐ സി ബാലകൃഷ്ണൻ മാത്രമാണ് പ്രശ്നമെന്ന് ധരിക്കുന്നൊരു നേതൃത്വം ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എന്താണ് പ്രശ്നം ലാല്? ഒന്നേ ഏതാണ്ട് ഒന്നേകാൽ കോടി രൂപയുടെ പിരിവാണ്, തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇത് അഴിമതിയാണ്. എന്താണ് നിയമവിരുദ്ധമായി അല്ലെങ്കിൽ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായൊക്കെ തിരികെ കയറ്റി ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് കാശ് മേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പരാതിയുമായി പുറത്ത് മുഖം മുഖം കാണിക്കാൻ പറ്റാത്തവരുണ്ടാകും, പുറത്ത് പറയാൻ പറ്റാത്തവരുണ്ടാകും. ഇത് തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയവരുടെയും ഒരു വലിയ ധൈര്യം. പക്ഷേ ഇതിനിടയിലാണ് നിവൃത്തിയില്ലാതെ ഈ പ്രഷർ കൂടിയപ്പോൾ ഈ പണം തിരികെ ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദമായിരിക്കണം ട്രഷറർ ആയിട്ടുള്ള ആൾ രാജ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതോടുകൂടി കളി മാറി, സീൻ മാറി, വലിയ അന്വേഷണത്തിലേക്ക് പോകുന്നു, വിപുലമായ അന്വേഷണത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ലാൽ ഇവിടെ കേട്ട ഈ വിഷയങ്ങൾ ഒരു വളരെ വിപുലമായ പോലീസ് അന്വേഷണത്തിൽ കുറെ കൂടി വ്യക്തതയോടെ കണ്ടെത്താൻ കഴിയുന്ന, തിരിച്ചറിയാൻ കഴിയുന്ന തട്ടിപ്പിൻ്റെ ഒരു സ്വഭാവം പുറത്തു വരാൻ നല്ല സാധ്യത ലാല് കാണുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം. അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് അതിനു മുമ്പ് തന്നെ കോൺഗ്രസ് നേതാക്കൾ I C ബാലകൃഷ്ണന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്. അതെന്തടിസ്ഥാനത്തിലാണ് ലാല്?
ഇവിടെ ഒരുപാട് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് മറുപടി പറയാം. ബസന്ത് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം.
കരാറ്
നോക്കൂ, I C ബാലകൃഷ്ണനെ എന്തുകൊണ്ട് ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറയുന്ന കേൾക്കത്തില്ലേ?
ഉണ്ട് ഉണ്ട്
ഞാൻ പറയുന്ന കേൾക്കാമല്ലോ അല്ലേ?
ലാല്, കേൾക്കാം.
ആ നോക്കൂ, തലയെണ്ണം നോക്കുമ്പം ഒരു എം എൽ എ കൂടെ ആവശ്യമുണ്ട് സംസ്ഥാന നേതൃത്വത്തിന്. കാര്യം ഈ പക്ഷങ്ങൾക്കെല്ലാം എന്നേലും ഒരു ഏതേലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഈ ഗ്രൂപ്പ്, ഇപ്പം നോക്കൂ, രമേശ് ചെന്നിത്തല ഓടി വരുന്നു, വി ഡി സതീശൻ ഓടി വരുന്നു, ഇവരൊക്കെ I C ബാലകൃഷ്ണനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ യഥാർത്ഥത്തിൽ എം എൽ എ എന്ന് പറയുന്ന ഒരു സ്ഥാനവും അത് ഏതേലും ഒരു ഘട്ടത്തിൽ ഒരു തലയെണ്ണമായി മാറാനുള്ള സാധ്യതയുമാണ് യഥാർത്ഥത്തിൽ I C ബാലകൃഷ്ണനോട് ഒപ്പം ഇവർ നിൽക്കുന്നത്. അതിൻ്റെ മെറിറ്റിലേക്ക് ഞാൻ വരാം. അതൊരു പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് ആണല്ലോ. ഇവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്ന പൈസ കൊടുത്ത ആളും ഈ പറയുന്ന ട്രഷറർ വിജയൻ എന്ന് പറയുന്ന ആളും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു. അതിൻ്റെ ലീഗൽ ലയബിലിറ്റി ഈ പറയുന്ന I C ബാലകൃഷ്ണനിലേക്ക് വരുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന് ഒരു സംശയവും ഇല്ല, അത് വരില്ല. പക്ഷേ ഞാൻ അതിനൊരു സിറ്റുവേഷൻ നറേറ്റ് ചെയ്യാം. ആ സിറ്റുവേഷൻ നറേറ്റ് ചെയ്യുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ട്രഷറർ I C ബാലകൃഷ്ണന് കൊടുക്കാനുള്ള പൈസ അല്ലെങ്കിൽ I C ബാലകൃഷ്ണന് കൊടുക്കാം, ഇത്ര രൂപ കൊടുക്കുന്നു, അതിനടിസ്ഥാനപ്പെടുത്തി ജോലി തരാമെന്ന് I C Balakrishnan എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് പൈസ തരൂ, ഞാൻ മേടിച്ചു തരാം എന്നൊരു വാദം അല്ലെങ്കിൽ അങ്ങനൊരു ഐഡിയ വിജയൻ എന്ന് പറയുന്ന ട്രഷറർ മുന്നോട്ട് വെക്കുന്നു എന്നിരിക്കട്ടെ. ഈ പറയുന്ന പൈസ കൊടുക്കുന്ന ആളെന്ത് പറയും? ആയിക്കോട്ടെ, പണം തരാം, അതിനെന്താണ് ഗ്യാരണ്ടി? I C ബാലകൃഷ്ണനിൽ നിന്ന് എനിക്കൊരു പൈസ കിട്ടിയെന്ന് പറഞ്ഞൊരു രസീത് തരുമോ? അല്ലെ ഒരു എഗ്രിമെൻറ്റിൽ എത്തുമോ? അതൊന്നും വരാൻ പറ്റില്ല, എൻ്റെ റിസ്കിൽ തരാൻ പറ്റും. എന്നാൽ താങ്കൾ എഴുത്താ, ആ എഗ്രിമെൻറ്റ് താങ്കൾ എഴുത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇദ്ദേഹം എഴുതി കൊടുക്കും. കാര്യം അദ്ദേഹത്തിന് വിശ്വാസമുണ്ട് I C ബാലകൃഷ്ണനിൽ. പണം I C ബാലകൃഷ്ണനിലേക്ക് ചെല്ലുന്നുണ്ട് എങ്കിൽ ഞാൻ നോക്കൂ, ഞാൻ I C ബാലകൃഷ്ണനിലേക്ക് പൈസ ചെന്നു ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറയാൻ തെളിവില്ലാതെ ഒരു കാര്യം ഞാൻ പറയാൻ തയ്യാറില്ല. പക്ഷേ അത് നടക്കുമോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പണം മേടിച്ചതിനെ അടിസ്ഥാനത്തിൽ I C Balakrishnan ആ പണം വാങ്ങിച്ചിട്ടുണ്ടെന്നിരിക്കട്ടെ, ഈ എഗ്രിമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലെങ്കിലും യഥാർത്ഥത്തിൽ ചീറ്റിംഗ് എന്ന് പറയുന്ന ക്രിമിനൽ ആസ്പെക്റ്റിനകത്ത് I C ബാലകൃഷ്ണനുണ്ട്. ഇപ്പോൾ നോക്കൂ, ഈ പറയുന്ന ട്രഷററെ ഫോൺ ഡീറ്റെയിൽസ് എടുക്കുന്നു, അല്ലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എടുക്കുന്നു, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോയപ്പം I C ബാലകൃഷ്ണനിലേക്ക് ഈ പണം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഈ എഗ്രിമെൻ്റ് അല്ല മെറിറ്റ്, എഗ്രിമെൻറ്റ് സിവിൽ മെറിറ്റാണ്, പക്ഷേ ക്രിമിനൽ മെറിറ്റ് വേറെയാണ് അല്ലേ? യഥാർത്ഥത്തിൽ ആരാണ് ഇതിനകത്ത് ട്രൂ ബെനിഫിഷ്യറി? ഈ ട്രസ്റ്റ് ട്രഷറർ എന്ന് പറഞ്ഞാൽ അതൊരു ട്രസ്റ്റിയുടെ റോള് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പണം മേടിക്കുന്നു, കൊടുക്കുന്നു. അപ്പം യഥാർത്ഥത്തിൽ എഗ്രിമെൻ്റ് ആര് തമ്മിലുണ്ട് എന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തി ഇല്ല. അത് നമ്മൾ പറഞ്ഞ പോലെ ഒരു ഡിസ്പ്യൂ ഒരു സിവിൽ ഡിസ്പ്യൂട്ടിൽ കോമ്പൻസേഷന് പോവുകയാണെങ്കിൽ ശരിയായി, ഇദ്ദേഹത്തിലേക്ക് കിട്ടിയതിന് തെളിവുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊക്കെ വേണമെങ്കിൽ വരാം. പക്ഷേ ഇതിനെ അടിസ്ഥാനത്തിൽ, ഈ പറയുന്ന എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പൈസ മേടിച്ച ആള് ആത്മഹത്യ ചെയ്തു. അതെന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ എഗ്രിമെൻറ്റിൽ ഉണ്ടായിരിക്കുന്ന അടുത്ത പാർട്ടി നമ്മളോട് പറയുകയാണ്, എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പൈസ വാങ്ങിച്ച് ആർക്ക് കൊടുക്കാനാണ്, ഇന്നാർക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ലയബിലിറ്റി വ്യത്യാസമാണ്, ഒരു സംശയവും വേണ്ട, കാര്യത്തിൽ ലയബിലിറ്റി വ്യത്യാസമാണ്. അയാൾ അയാളിലേക്ക് തന്നെ എത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി തെളിഞ്ഞു വരേണ്ടതാണ്. അതിൽ നിന്ന് ഈ എഗ്രിമെൻറ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്നുള്ള ആ മുട്ടാത്തർക്കം വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ജൂറിസ്പ്രുഡൻസിൻ്റെ വേൾഡിൽ നിന്ന്, ലിറ്റിഗേഷൻ്റെ വേൾഡിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ആദ്യത്തെ, അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഭാഗം. നോക്കൂ, ഇവിടെ കേരളത്തിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു ട്രഷറർ ആത്മഹത്യ ചെയ്യുന്നു. ആ ആത്മഹത്യ ചെയ്യുന്നത് ആ നോക്കൂ ആ ആത്മഹത്യ ചെയ്യുന്ന ആൾക്ക് വേണ്ടി ഒരു ഒരു ആദരാഞ്ജലി പോലും അർപ്പിക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടന്നുപോക്ക് ഒരു പ്രശ്നമേ അല്ലാതെ I C ബാലകൃഷ്ണനൊപ്പം മാത്രം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ച് എനിക്കൊരു വലിയ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇപ്പം ബസന്ത് ബസന്ത് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് കോൺഗ്രസിൻ്റെ വക്താവായി കോൺഗ്രസ് ആവശ്യപ്പെട്ട രീതിയിൽ അദ്ദേഹം പറയുന്നുള്ളതാണ്. വിജയേട്ടനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ വിജയേട്ടന് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾക്ക് സി പി എമ്മിൻ്റെയോ മറ്റൊരാളുടെയും സപ്പോർട്ട് വേണ്ട എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അദ്ദേഹം വിജയേട്ടന് അനുകൂലമായിട്ടൊന്നും പറഞ്ഞില്ല. ശ്രദ്ധിച്ചോ? ബസന്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചർച്ചയ്ക്കിരുന്ന ആളാണ്, സുഹൃത്താണ്. പക്ഷേ ബസന്തും വിജയേട്ടൻ എന്ന് പറയുന്ന ആൾക്ക് വേ അനുകൂലമായ ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. ബസ് വിജയേട്ടൻ എന്തിന് എഗ്രിമെൻറ്റിൽ എത്തിയെന്ന് പറയുന്നില്ല. വിജയേട്ടൻ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രശ്നമല്ല.
അല്ല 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 ലാൽ, അവിടെ ലാൽകുമാർ ലാൽകുമാർ അതല്ലേ അതൽ അതല്ലേ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് പ്രതിനിധികൾ നേരിടുന്ന പ്രശ്നം അത് തന്നെയല്ലേ?
ഇവർക്കാർക്കും ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, ആത്മഹത്യ ചെയ്ത ആളുടെ ജീവൻ പോയി എന്നുള്ളതല്ലാതെ വേറെ ഒരു
അതായത് വിജയേട്ടനെ ന്യായീകരിക്കണം, I C ബാലകൃഷ്ണനെ ന്യായീകരിക്കണം, ഇതൊത്തുപോവില്ലല്ലോ.
അതെ, ഇത് രണ്ടും കൂടെ പോകത്തില്ല. നോക്കൂ, ഞാൻ ബസന്തിനെ അങ്ങനെ ഈ ചർച്ചയിലകത്ത് ഒരു ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ബസന്തിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട് ഈ കാര്യത്തിൽ. കാര്യം അദ്ദേഹം ഇനിയിപ്പോൾ കൗണ്ടർ പറയുമ്പോഴും എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്, ഒരു ഒരു സി പി എംകാരനല്ല ജീവൻ പോയിരിക്കുന്നത്. കോൺഗ്രസുമായിട്ടുള്ള ഡി സി സിയുമായി ബന്ധപ്പെട്ട് ഡി സി സിക്കകത്ത് ഉള്ളൊരു പ്രശ്നത്തിൽ ആത്മഹത്യയാണ്.
അതെ അതെ
നോക്കൂ, ഇവിടെ പറയുന്നൊരു കാര്യം എന്താ? കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു. ഈ കൈരളിക്ക് ഇന്ന ഇന്ന ദിവസം ഇന്ന ആൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞൊരു കൊടുക്കാതെ ഒരഭിപ്രായം, ഒരു പൊതു അഭി പൊതു അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യത്തിൽ വേദനയുണ്ട് എന്ന് ഒരാളെ ബോധിപ്പിച്ചാൽ അത് കംപ്ലൈൻ്റ് ആകത്തില്ലേ? ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറഞ്ഞ എൻ്റെ കംപ്ലൈൻറ്റ്, എൻ്റെ പരാതി ഇന്നത്, ഇന്നാക്കെതിരെ പരാതി എന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ മാത്രമേ അത് പരാതിയാകത്തുള്ളൂ. എൻ്റെ എനിക്ക് ശരത്തേട്ടനെ കുറിച്ചൊരു പരാതിയുണ്ട്. ഞാൻ ജോൺ ബ്രിട്ടാസിനെ കാണുമ്പോൾ പറയുന്നു, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസുമായി സംസാരിക്കുന്ന ഒരു സമയത്ത് പറയുന്നു, അത് പരാതിയാകില്ലേ? അതും പരാതിയാണ്. അത് പരാതിയായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന കമ്മീഷനെ എങ്ങനെ വെച്ചിരിക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായി എന്നുള്ളത് അന്വേഷിക്കാൻ എന്തുകൊണ്ട് അവർ തീരുമാനിക്കുന്നു? കോൺഗ്രസിനകത്ത് തന്നെ അന്വേഷണ റിപ്പോർട്ട്, കോൺഗ്രസിനകത്തെ പ്രത്യേകത എപ്പോഴും അന്വേഷണ റിപ്പോർട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ, ജനങ്ങളുടെ കയ്യിലേക്ക് ഇത് വരത്തില്ല. അന്വേഷണ റിപ്പോർട്ടിനകത്ത് ഒന്നുമില്ല എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടില്ല, പൊതുജനം കണ്ടിട്ടുണ്ട്. ശരത്തേട്ടൻ കണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല.
ഇല്ല, പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് അത് വിട്ടിട്ടില്ല.
അപ്പം രമേശ് ചെന്നിത്തല പക്ഷേ അത് കണ്ടിട്ടുമുണ്ട്.
ഇത്ര വലിയ തട്ടിപ്പ് നടന്നിട്ടും ഇത്ര വലിയ തട്ടിപ്പ് നടന്നിട്ടും അത് പൊതുസമൂഹത്തിൽ നീതിയുക്തമായി ആ പാർട്ടി അത് പരിശോധിച്ചു എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയും വിധം നേതൃത്വം അത് പൊതുസമൂഹവുമായി പങ്കുവച്ചിട്ടില്ല.
അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ പറയൂ. ആ
കാരണം ആ വിശ്വാസം വിജയന് തന്നെ ഇല്ല. ട്രഷറായി ട്രഷറർ വിജയന് തന്നെ ഇല്ല.
ഞാൻ അതാ പറഞ്ഞു വരുന്നത്. രമേശ് ചെന്നിത്തല പറഞ്ഞ എന്താണ്?
അദ്ദേഹത്തിന് തന്നെ ആ വിശ്വാസം നഷ്ടപ്പെട്ടിടത്താണല്ലോ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത്.
രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ,
ലാൽകുമാർ ഒന്ന് ക്വിക്കായി അവസാനിപ്പിച്ചു.
രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ എടുക്കുക. രമേശ് ചെന്നിത്തല പറഞ്ഞ അവിടെ ഒരു റിപ്പോർട്ടുണ്ട് എന്ന് പറയുന്നു. ആ റിപ്പോർട്ടിനകത്ത് I C ബാലകൃഷ്ണൻ്റെ പേരില്ല. ശരി, ഇല്ല. റിപ്പോർട്ട് എന്ത് ചെയ്യും? ആരുണ്ടാക്കി, എപ്പോൾ ഉണ്ടാക്കി, ആർക്ക് സബ്മിറ്റ് ചെയ്തു, എന്തായിരുന്നു അതിൻ്റെ കണ്ടെത്തൽ? ഇങ്ങനൊരു ഇത്രയും ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ചില്ലേലും കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിലെങ്കിലും വെക്കണമല്ലോ.
ശരി,
പക്ഷെ അങ്ങനെ റിപ്പോർട്ടുണ്ട്. അതിന് കാര്യം രമേശ് ചെന്നിത്തല അത് കണ്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് എന്തുകൊണ്ട് അവർ ഉണ്ടാക്കാൻ തീരുമാനിച്ചു? അത് അങ്ങനൊരു കാര്യമില്ല. എന്നെ കേൾക്കുന്ന ജനങ്ങൾ, ബസന്തിനെ വിടൂ, ബസന്തിനെ വിടൂ, ജനങ്ങൾ എന്നെ കേൾക്കുന്ന ആൾക്കാർ ചോദിച്ചാൽ മതി, ഈ പറയുന്ന കോൺഗ്രസിന് ആഭ്യന്തരമായി ഇങ്ങനൊരു റിപ്പോർട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു കമ്മീഷനെ വെക്കണമെന്നും അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ടിലേക്ക് എത്തണമെന്നും തോന്നാൻ കാര്യം എന്നാ?
ഓക്കെ, ശരി, okay okay yes
ഒരു പ്രശ്നവും ഇല്ലാത്തടത്തേക്ക് ഈ റിപ്പോർട്ട് വരുമോ?
ഓക്കെ
ഉറപ്പായിട്ടും വരത്തില്ല. അവിടെ കൃത്യമായി ഒരു മോശമായ ഇടപെടൽ നടന്നിട്ടുണ്ട്. ആ ആത്മഹത്യ ചെയ്തു പോയ മനുഷ്യനെ കുറിച്ച് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ I C ബാലകൃഷ്ണൻ്റെ അടുക്കൽ സമ്മർദ്ദം ചെലുത്തത്തക്ക രീതിയിലുള്ള ശക്തി ശക്തിരഹിതനായി അദ്ദേഹം നിന്നിട്ടുണ്ടാവും.
okay ശരി,
എനിക്കറിയില്ല ആ വിഷയം. എനിക്ക് അത് പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി പുറത്തു വരേണ്ടതാണ്.
ദുർബലനായി കാണും. യെസ്, ഓക്കെ, എല്ലാവരും വരാം വരാം വരാം
പക്ഷേ അവിടെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
യെസ്,
അതിനകത്ത് കോൺഗ്രസിനൊരു പ്രശ്നമേ അല്ലാത്തത് അതൊരു ശരിയായ രീതിയാണെന്ന്, അതൊരു പൊതുപ്രവർത്തന രംഗത്ത് അതൊരു നല്ല മാതൃകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, റൈറ്റ്.